അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാവേ. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതെന്നാണ് ചോദ്യം. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കോമ്പല്ലാണ് കേട്ടോ. കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ് കുട്ടികളെ? കോമ്പല്ലാണ്, കോമ്പല്ല്. ഇനി കടിച്ച് മുറിക്കാനെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ ഉളിപ്പല്ലാണ് കേട്ടോ. കടിച്ച് കീറാൻ കോമ്പല്ലും കടിച്ച് മുറിക്കാൻ ഉളിപ്പല്ലുമാണ്. ഇനി ചവച്ചരയ്ക്കാനാണ് ചർവണകവും അതുപോലെ അഗ്രചർവണവും. ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ഏതൊക്കെ? ചർവണകവും അതുപോലെ അഗ്രചർവണകവും. ഓക്കെ, അപ്പം ഉളിപ്പല്ല് കടിച്ച് മുറിക്കാൻ, കോമ്പല്ല് കടിച്ച് കീറാൻ. ഓക്കെ, അടുത്ത ചോദ്യം, സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് നമുക്ക് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സ്കർവി എന്ന രോഗത്തെക്കുറിച്ച്. സ്കർവി വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? സ്കർവി എന്ന് പറയുന്നത് അല്ലേ? വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി എന്ന് പറയുന്നത്. അടുത്ത്, രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്നത് പ്ലാസ്മ എന്നാണ്. നമുക്കറിയാം രക്തത്തിൽ 55% എന്താണ്? പ്ലാസ്മയാണ്. ബാക്കിയുള്ള 45% മാത്രമേ എന്തായിട്ട് വരുന്നുള്ളൂ? രക്തകോശങ്ങളായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി പ്ലാസ്മയാണ് കേട്ടോ. അടുത്ത നാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കരയിനങ്ങൾ അല്ലാത്തത് ഏതാണ്? അപ്പോൾ ഇതിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയെന്നായിരിക്കും നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇതിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ പവിത്ര നെല്ലിൻ്റെ സങ്കര ഇനമാണ്, ഹ്രസ്വ നെല്ലിൻ്റെ സങ്കര ഇനമാണ്. ഇതിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ അല്ലാത്തത് അനാമികയും അർക്കയുമാണ് കേട്ടോ. അനാമികയും അർക്കയുമാണ് നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ അല്ലാത്തത്. ഈ അനാമിക അർക്കയൊക്കെ എന്തിൻ്റെ സങ്കര ഇനങ്ങളാണെന്നറിയാവോ? അനാമിക, അർക്ക എന്നിവ വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ് കേട്ടോ. അനാമിക, അർക്കയൊക്കെ എന്നിവ എന്തിനാണ് കുട്ടികളെ? വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ്. പവിത്ര, ഹ്രസ്വമൊക്കെയാണ് എന്തിൻ്റെ സങ്കര ഇനങ്ങൾ? നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ. അപ്പം അല്ലാത്തതാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് ആൻസറായിട്ട് വരും? ഓപ്ഷൻ എ ആൻസറായിട്ട് വരും, 2 ആൻഡ് 3. 2 ആൻഡ് 3 അല്ല, 2 ആൻഡ് 4 കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുമപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏതെന്നാണ് ചോദ്യം. പിള്ളേരെ, ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ഓപ്ഷൻ സി ആന്തോസയാനിനാണ് ആൻസർ. കരോട്ടിൻ, നമുക്ക് കരോട്ടിനൊക്കെ അറിയാം. കരോട്ടിൻ എന്തിനാ നിറം കൊടുക്കുന്നത്? ക്യാരറ്റിന് നിറം കൊടുക്കുന്ന വർണ്ണവസ്തുവാണ് അല്ലേ? ക്യാരറ്റിന് ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഏത്? കരോട്ടിൻ. ക്ലോറോഫിൽ എന്താ ചെയ്യുന്നത്? ക്ലോറോഫിൽ സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്നതാണ് ക്ലോറോഫിൽ അല്ലേ? സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്നതാണ് ക്ലോറോഫിൽ. സാന്തോഫിൽ എന്താ ചെയ്യുന്നത്? സാന്തോഫിൽ സസ്യങ്ങൾക്ക് മഞ്ഞ നിറമാണ് നൽകുന്നത്. സാന്തോഫിൽ സസ്യങ്ങൾക്ക് മഞ്ഞ നിറമാണ് നൽകുന്നത്. ആന്തോസയാനിനാണ് ഈ ഇലകൾക്ക് ചുമപ്പ് അതുപോലെ തന്നെ പർപ്പിൾ കളറൊക്കെ കൊടുക്കുന്നത്. ഏതാണ് കുട്ടികളെ? അത് ആന്തോസയാനിനാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ആറാമത്തെ ചോദ്യം, എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? ഇതൊക്കെ SCERT ചോദ്യങ്ങളാണ് കേട്ടോ. അത് ഓപ്ഷൻ ബി ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ് കേട്ടോ. സൂപ്പർ ബഗ് ബാക്ടീരിയ നിർമ്മിച്ചത് ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ് സൂപ്പർ ബഗ് ബാക്ടീരിയ നിർമ്മിച്ചത്. അടുത്ത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം CPCRI. CPCR എന്താണെന്നറിയാം അവിടെ? CPCR എന്ന് വെച്ച് കഴിഞ്ഞാൽ Central Plantation Crops Research Institute എന്നാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എന്ന് എടുത്ത് ചോദിക്കാതെ CPCRI എവിടെയാണെന്ന് ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ CPCR എന്ന് വെച്ച് കഴിഞ്ഞാൽ Central Plantation Crops Research Institute എന്നാണ് CPCRIയുടെ പൂർണ്ണരൂപം. അതെവിടെയായി CPCRI? CPCRI സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലാണ് CPCRI സ്ഥിതി ചെയ്യുന്നത്, പ്ലാന്റേഷൻ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇനി ഇതാണെങ്കിലോ കിഴങ്ങ് വിളയാണെങ്കിലോ, അതായത് ട്യൂബർ ക്രോപ്സ് ആണെങ്കിൽ അത് തിരുവനന്തപുരമാണ് കേട്ടോ. ട്യൂബർ ക്രോപ്സ് ആണെങ്കിൽ അത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. പ്ലാന്റേഷൻ ക്രോപ്സ് ആകുമ്പോൾ അതെവിടെയാണ്? കാസർഗോഡാണ് കേട്ടോ, കാസർഗോഡാണ്. ഓക്കെ, അടുത്ത എട്ടാമത്തെ ചോദ്യം, പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് പ്രോട്ടീൻ്റെ ധർമ്മം. ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുന്ന പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ അത് ധാന്യകമാണ് കേട്ടോ, ധാന്യകമാണ്, ധാന്യകമാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് പ്രോട്ടീനുമായി ബന്ധപ്പെട്ട പ്രസ്താവന അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത്തെ പ്രസ്താവന, ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ബോഡി ബിൽഡേഴ്സ് എന്നറിയപ്പെടുന്ന പോഷക ഘടകം ഏതാണ്? പ്രോട്ടീനാണ് അല്ലേ? അപ്പം ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ, അത് ശരിയായിട്ടുള്ളതാണ്. അടുത്ത, ധാന്യങ്ങളിൽ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ധാന്യങ്ങളിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് ഏതാണ്? ധാന്യകമാണ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ് കേട്ടോ. ധാന്യങ്ങളിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് ധാന്യകമാണ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ഓക്കെ, അടുത്ത, പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. അതായത് ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന പോഷക ഘടകമല്ലേ പ്രോട്ടീൻ. അപ്പോൾ അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അപ്പോൾ ഓപ്ഷൻ ഏത് വരൂടാ? ഓപ്ഷൻ ബി ആണ് ആൻസർ. 2, 4 എന്നിവയാണ് ആൻസർ കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യനിലൊക്കെ തന്നെ ഈ വെട്ടി ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം കേട്ടോ. അതായത് നിങ്ങൾ നോക്കിയേ, ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് പ്രോട്ടീൻ്റെ ധർമ്മം. ഈ ഒരു പോയിന്റ് പലർക്കും ഡൗട്ടായിട്ട് വരും. അതായത് പ്രോട്ടീനിൽ നിന്ന് നമുക്ക് ഊർജം ലഭിക്കുന്നില്ലേ? ലഭിക്കുന്നുണ്ട്. നമുക്ക് ഊർജം ലഭിക്കുന്നത് ഏതിൽ നിന്നൊക്കെ ഊർജം ലഭിക്കുന്നത്? നമുക്ക് നമുക്ക് പ്രോട്ടീനിൽ നിന്ന് ഊർജ്ജം ലഭിക്കും, പ്രോട്ടീനിൽ നിന്ന് ഊർജ്ജം ലഭിക്കും. പിന്നെ ഏതിൽ നിന്ന് ലഭിക്കും നമുക്ക്? ഈ പറഞ്ഞ കാർബോഹൈഡ്രേറ്റ് നമുക്ക് ഊർജ്ജം ലഭിക്കും. അതുപോലെ ഫാറ്റിൽ നിന്നും ഊർജ്ജം ലഭിക്കും. ഓക്കെ, ഈ ഒരു പോയിന്റ് പലർക്കും ഡൗട്ട് വരാൻ സാധ്യതയുള്ള ഒരു പോയിന്റാണ്. ഓക്കെ, അപ്പോൾ അത് അവിടെ നിന്നോട്ടെ. ഇനി അടുത്ത് രണ്ടാമത്തെ പോയിന്റ് നോക്കുക. രണ്ടാമത്തെ പോയിന്റ്, ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ഇതെല്ലാവർക്കും അറിയാം. ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് പ്രോട്ടീൻ എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് വലിയ ഡൗട്ട് വരത്തില്ല. അപ്പം നമുക്കിപ്പോൾ രണ്ട് ശരിയാണെന്ന് കിട്ടി. അപ്പോൾ രണ്ട് ശരിയാണെന്ന് കിട്ടിക്കഴിയുമ്പോൾ നമുക്കിതിൽ ഏതൊക്കെ ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണേ. എ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം, കാരണം എയിൽ നമുക്ക് രണ്ടില്ല. സിയും നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം, സിയിലും രണ്ടില്ല. പിന്നെ ഉള്ളത് ബിയും ഡിയുമാണ്. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ് നമുക്ക് സ്റ്റിൽ ഡൗട്ടാണ്, കാരണം ഡി ഓപ്ഷനിൽ ഒന്നാമത് കിടപ്പുണ്ട്, 1 2 എന്ന് കിടപ്പുണ്ട്. ബി ഓപ്ഷനിലാണെങ്കിൽ 2 4 എന്നിയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത് നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലാമത്താണ് അല്ലേ, പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാവും. നമ്മളിവിടെ പറയുന്നുണ്ട് ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. അതായത് നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് വായിക്കുമ്പോൾ അത് മനസ്സിലാകും നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്, അത് ശരിയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമുക്കിങ്ങനെ എലിമിനേറ്റ് ചെയ്തൊക്കെ ഉത്തരവെടുക്കാം. കാരണം പലർക്കും ഈ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ കൺഫ്യൂഷൻ വരാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ഒമ്പതാം ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കേരളത്തിന്റെ സാഹചര്യത്തിൽ നന്നായി വളരുന്ന വിത്തിനമാണ് പ്രിയങ്ക. പ്രിയങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSCക്ക് പ്രിയപ്പെട്ട ഒരു ചോദ്യമാണ് പ്രിയങ്ക കേട്ടോ. അതെന്താണ്? പാവലാണല്ലേ, പ്രിയങ്ക പാവലാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ചോദ്യമാണ്. അടുത്തൊരു ഭക്ഷ്യ ശൃംഖലയിലെ അവസാന കണ്ണി മാംസഭോജിയാണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? പണ്ട് സ്കൂളിലൊക്കെ നമ്മളിത് പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. ആദ്യത്തെ കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിത സസ്യങ്ങളാണ് ആദ്യത്തെ കണ്ണി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്യഭോജി ആയിരിക്കും. മൂന്നാമത്തെ കണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതായിരിക്കും? മാംസഭോജി ആയിരിക്കും അല്ലേ? നമുക്കറിയാം ഹരിത സസ്യങ്ങളാണ് ഒന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത്. ആ ഹരിത സസ്യങ്ങളെ തിന്നുന്ന രണ്ടാമത്തെ കണ്ണിയാണ് ഈ പറയുന്ന സസ്യഭോജികൾ. ആ സസ്യഭോജികളെ ഭക്ഷിക്കുന്ന മാംസഭോജിയായിരിക്കും മൂന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പത്താമത്തെ ആൻസർ ഓപ്ഷൻ എ ഹരിത സസ്യങ്ങളാണ്. ഓക്കെ, അടുത്ത 11-ാമത്തെ ചോദ്യം. 11-ാമത്തെ ചോദ്യം, 2021 പരിസ്ഥിതി ദിന സന്ദേശം ഏതാണ്? ഇത് 2021 ചോദിച്ചിരിക്കുന്നത് 2023 നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഈ പ്രധാനപ്പെട്ട ദിനങ്ങളും അവയുടെ തീമും പിന്നെ ഈ ആഘോഷവേദികളൊക്കെ വെച്ചിട്ട് ഞാനൊരു കറണ്ട് അഫയേഴ്സ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് കിട്ടും. നമ്മളിപ്പോൾ ഈ 50 മാർക്ക് റിവിഷൻ പലതും ചെയ്യുന്നത് പോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു 50 മാർക്കിൻ്റെ ഒരു 2-3 റിവിഷൻ ഞാൻ ചെയ്യും. അപ്പോൾ അതിൽ ഇതൊക്കെ ഉൾപ്പെടുത്തും കേട്ടോ. ഓക്കെ പിള്ളേരെ, 2021 ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറഞ്ഞാൽ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കലാണ്. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കലാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി 4 ആണ് ആൻസർ. ഓപ്ഷൻ സി 4 ആണ് ആൻസർ കേട്ടോ, 4 ആണ് ആൻസർ. ഓക്കെ, അടുത്തത് ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകം. നമ്മളിപ്പോൾ പറഞ്ഞു പോയ ക്വസ്റ്റ്യൻ തന്നെയാണ്, കണ്ടില്ലേ? ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ചോദിക്കും. ഓപ്ഷൻ എ പ്രോട്ടീൻ ആണ്. ഓപ്ഷൻ എ പ്രോട്ടീൻ ആണ്, പ്രോട്ടീൻ. ഓക്കെ, അടുത്ത ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം. ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം ശ്രദ്ധിച്ച് ചെയ്യുക. നമുക്ക് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ വൈറ്റമിൻ എ, പാലിൽ വൈറ്റമിൻ എ ഉണ്ട്, മുട്ടയിലും വൈറ്റമിൻ എ ഉണ്ട്. കാരണം പാലിലും മുട്ടയിലും ഈ ഒട്ടുമിക്ക എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഏതൊഴികെ, സി ഒഴികെ ബാക്കിയെല്ലാം പ്രധാനമായിട്ടും പാലിലും മുട്ടയിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പം ഈ പാല് മുട്ടയൊക്കെ കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമല്ലേ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചീര അല്ലെങ്കിൽ ഇലക്കറികളിലാണ് വൈറ്റമിൻ എ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പം ഈ ഒരു ചോദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ തന്നിരിക്കുന്നതിൽ വൈറ്റമിൻ എ കൂടുതലായി അടങ്ങിയിരിക്കുന്നത് ഏതെന്നാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ചീരയാണ്. അടുത്ത് സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്, ഇതും സ്ഥിരമായി ചോദിക്കുന്നതാണ്. യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്നത് ഏതാണ്ട് ഒ ഗ്രൂപ്പാണ് അല്ലേ? ഒ ഗ്രൂപ്പാണ് യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്നത്. സാർവത്രിക ദാതാവ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്നത് ഒ ഗ്രൂപ്പാണ് കേട്ടോ. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം നമ്മൾ നേരത്തെ പറഞ്ഞു സ്കർവി ആണ് അല്ലേ? ജീവകം സിയുടെ അപര്യാപ്ത രോഗമാണ് സ്കർവി. നിശാന്തത എന്ന് പറഞ്ഞാൽ ജീവകം എയുടെ അപര്യാപ്തത രോഗവും, കണ എന്ന് പറഞ്ഞാൽ ജീവകം ഡിയുടെ അപര്യാപ്തത രോഗവും, അനീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇരുമ്പിൻ്റെ അപര്യാപ്തത രോഗം അല്ലെങ്കിൽ വൈറ്റമിൻ B6, അതുപോലെ B9, അതുപോലെ B12, ഇങ്ങനെ പല വൈറ്റമിൻസിൻ്റെ കുറവ് മൂലം നമുക്ക് പലതരം അനീമിയകൾ എന്ത് ചെയ്യും വരും. ഇരുമ്പിൻ്റെ കുറവ് മൂലമാണ് നമുക്ക് പ്രധാനമായും അനീമിയ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല B6-ൻ്റെ കുറവ് മൂലവും B9-ൻ്റെ കുറവ് മൂലവും B12-ൻ്റെ കുറവ് മൂലം നമുക്ക് പലതരം അനീമിയകൾ എന്ത് ചെയ്യും ഉണ്ടാകുന്നതാണ്. അടുത്ത കോവിഡ്-19-നെതിരെ ഉപയോഗിക്കുന്ന വാക്സിൻ ഏതെന്നാണ് ചോദ്യം. കോവിഡ്-19-നെതിരെ ഉപയോഗിക്കുന്ന വാക്സിൻ ഈ കൊടുത്തിരിക്കുന്നതിൽ കോവാക്സിൻ ആണ് അല്ലേ? കോവാക്സിൻ ആണ് ആൻസർ. BCG നമുക്കറിയാം, BCG ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിനാണ്. അതുപോലെ തന്നെ OPV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറൽ പോളിയോ വാക്സിൻ ആണ് കേട്ടോ. ഓറൽ പോളിയോ വാക്സിൻ ആണ് OPV, അതായത് പോളിയോ രോഗത്തിനെതിരെയുള്ള വാക്സിനാണ് OPV എന്ന് പറയുന്നത്. ഓക്കെ, MMR എന്താണെന്നറിയോ? MMR 3 രോഗങ്ങൾക്കെതിരുള്ളതാണ് കേട്ടോ. അതായത് ഫസ്റ്റ് M എന്ന് പറഞ്ഞാൽ മംസ് ആണ് കേട്ടോ. മംസ് എന്ന് പറഞ്ഞാൽ മുണ്ടിനീരുണ്ടല്ലോ മംസ്, അതാണ്. രണ്ടാമത്തെ M എന്ന് പറഞ്ഞാൽ മീസിൽസ് ആണ്, മീസിൽസിനെതിരെയുള്ളതാണ് രണ്ടാമത്തെ M. Okay, R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ R എന്താ കുട്ടികളെ? R എന്ന് പറഞ്ഞാൽ റുബല്ല. ജർമ്മൻ മീസിൽസ് എന്നറിയപ്പെടുന്ന ഒരു രോഗമാണ് റുബല്ല. ഓക്കെ, അപ്പോൾ അതിനെതിരെയുള്ള വാക്സിനാണ് ഈ MMR എന്ന് പറയുന്നത് കേട്ടോ. Mumps, measles, rubella, mumps, measles, rubella. Okay, clear ആണല്ലോ? ശബ്ദം അങ്ങോട്ട് ഓക്കെ ആയില്ല. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ, മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, ക്ലിയർ ആണ്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ക്ലിയർ ആക്കാം കേട്ടോ. ശരി, അടുത്ത ചോദ്യം, ലോക പരിസ്ഥിതി ദിനം ഏതെന്നാണ് ചോദ്യം. വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ലോക പരിസ്ഥിതി ദിനം ഏതാ കുട്ടികളെ? അത് ജൂൺ 5 ആണ് കേട്ടോ. ജൂൺ 5 ആണ് പരിസ്ഥിതി ദിനം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റേപ്പീസ് ആണ് അല്ലേ? സ്റ്റേപ്പീസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. അടുത്ത, ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗമുണ്ടാകുന്നത്? വീണ്ടും vitamin D, sorry vitamin C, option D vitamin C. Vitamin സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത്? സ്കർവി എന്ന് പറയുന്നത്.
1972-ൽ അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏതാണ്? 1972-ല് DDT നിരോധിക്കാൻ കാരണമായിട്ടുള്ള പുസ്തകമാണ് എന്ന് പറയുന്നത് പിള്ളേരെ സൈലന്റ് സ്പ്രിംഗ് അല്ലേ? നമുക്കറിയാം, റേച്ചൽ കഴ്സൺ എഴുതിയ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന പുസ്തകം കാരണമാണ് 1972-ല് അമേരിക്കയിൽ DDT എന്ത് ചെയ്തത്? നിരോധിച്ചത് അല്ലേ? ഓക്കെ, ഈ സൈലന്റ് സ്പ്രിംഗ് എഴുതിയ റേച്ചൽ കഴ്സനെ കുറിച്ച് നമ്മൾക്ക് പല ചോദ്യങ്ങളും പഠിക്കാറുണ്ട്. അതായത് പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്, പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്ടാ? അത് ഈ പറയുന്ന റേച്ചൽ കഴ്സനെയാണ്. അതുപോലെ തന്നെ ഈ ഇൻസെക്ട് ബോംബ് എന്നറിയപ്പെടുന്ന കീടനാശിനി DDT previous ചോദ്യമാണ്. ഓക്കെ, അതൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. സൈലന്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം. ഓക്കെ, അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം പാവൽ ഏതാണ്? തന്നിരിക്കുന്നതിൽ സങ്കര ഇനം പാവൽ വീണ്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അത് പ്രിയങ്കയാണ്, പ്രിയങ്കയാണ്. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്നതിനെ പറയുന്ന രീതി അല്ലെങ്കിൽ വളർത്തുന്നതിനെ പറയുന്നത് എന്തെന്നാണ്? തേനീച്ച വളർത്തുന്നതിനെ നമ്മൾ എന്തെന്ന് പറയും? എപ്പി കൾച്ചർ എന്ന് പറയും അല്ലേ? എപ്പി കൾച്ചർ, എപ്പി കൾച്ചർ. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത് കുട്ടികളെ? എപ്പി കൾച്ചർ എന്ന് പറയുന്നത്. സെറി കൾച്ചർ എന്തെന്നറിയോ? സെറി കൾച്ചർ, സെറി പട്ട് സാരി എന്ന് ഓർക്കണം കേട്ടോ. പട്ട് സാരി, സെറി സാരി, പട്ടുനൂൽ പുഴു അല്ലേ? പട്ടുനൂൽ പുഴു, പട്ടുനൂൽ പുഴു കൃഷിയെ പറയുന്നതാണ്, പട്ടുനൂൽ പുഴു കൃഷിയെ പറയുന്നതാണ് സെറി കൾച്ചർ. ക്യൂണി കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യൂണി കൾച്ചർ, ക്യൂണി കൾച്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് മുയൽ വളർത്തുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? Cuniculture. What is pisciculture? Pisciculture എന്താ? പിസി കൾച്ചർ എന്താ? മത്സ്യം, മത്സ്യം, മത്സ്യം വളർത്തുന്നതിനെ പറയുന്ന പേരാണ് പിസി കൾച്ചർ. ഇതൊക്കെ ഓർത്തിരിക്കുക എളുപ്പമാണ്. അപ്പൊ ഈ പട്ടുനൂൽ പുഴുവിനെ നിങ്ങൾ സെറി കൾച്ചർ, പട്ട് സാരി, പട്ട് സാരി എന്ന് ഓർക്കുക. ക്യൂണി കൾച്ചർ മുയൽ ഓർക്കാനായിട്ട് മുയൽ നിൽക്കുന്ന എങ്ങനെയാ? മുയലിങ്ങനെ കൂനിയല്ലേ നിൽക്കുന്നത്? മുയൽ കൂനിയാണ് നിൽക്കുന്നത്. അപ്പം ക്യൂണി കൾച്ചർ. പിസി കൾച്ചർ, അപ്പം നമ്മൾ വീട്ടിലേക്ക് മത്സ്യം വാങ്ങിച്ചിട്ട് നമ്മളതിനെ പീസ് പീസാക്കത്തില്ലേ? അപ്പം മത്സ്യം പിസി കൾച്ചർ, ഈസി അല്ലേ? ഓക്കെ, അടുത്ത കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് പിള്ളേരെ? അത് പീച്ചിയാണ് അല്ലേ? പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. എവിടെയാണ് പിള്ളേരെ? അത് പീച്ചിയിലാണ് കേട്ടോ, പീച്ചി. ഓക്കെ, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞില്ല, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് ഞാൻ ഫാസ്റ്റ് ഒരു ക്വിക്ക് റിവിഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായ? നമ്മളിപ്പം രണ്ട് രീതിയിൽ, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കി പഠിച്ചു പോകണം. അതുപോലെ തന്നെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് നമ്മളൊന്ന് ക്വിക്കായിട്ട് നോക്കി നമുക്ക് ഉത്തരമൊക്കെ ശരിയാവണമെന്ന് നമുക്ക് നോക്കി പോകണം. രണ്ടും നമുക്ക് ആവശ്യമാണ്. ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചന്നാ പിന്നെ തെറ്റിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ക്വിക്ക് റിവിഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആന്റിബോഡി ഉൽപാദനവുമായി ബന്ധപ്പെട്ട രക്തകോശം ഏതാണ്? ആന്റിബോഡി ഉൽപാദനവുമായി ബന്ധപ്പെട്ട രക്തകോശം ഏതാണ് പിള്ളേരെ? അത് ഓപ്ഷൻ ബി ലിംബോസൈറ്റുകളാണ് കേട്ടോ, ലിംബോസൈറ്റുകളാണ്. ലിംബോസൈറ്റ് തന്നെ രണ്ട് ലിംബോസൈറ്റ് ഉണ്ട്, ടി ലിംബോസൈറ്റും ഉണ്ട്, ബി ലിംബോസൈറ്റും ഉണ്ട്. അതിൽ ആന്റിബോഡി നിർമ്മിക്കുന്നത് ബി ലിംബോസൈറ്റ് ആണ് കേട്ടോ, ബി ലിംബോസൈറ്റ് ആണ് കേട്ടോ. അടുത്ത് ഒരു കാർഷിക വിളയിനമായ സൊണാലിക, സൊണാലികയൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, സംബന്ധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. സൊണാലിക.
സൊനാലിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിനമാണ്. അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള ഗോതമ്പിനമാണ് കേട്ടോ. അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള ഗോതമ്പിനമാണ് എന്ന് പറയുന്നത് സൊനാലിക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഓപ്ഷൻ എ ആണ് പ്രസ്താവന 2 മാത്രം ശരിയല്ലേ? പ്രസ്താവന 2 മാത്രം ശരിയെന്നാണ് ആൻസർ വരുന്നത്. ഓക്കെ, അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ജീവകത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നത്? ഓക്കെ, നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് മെഗലോബ്ലാസ്റ്റിക് അനീമിയ, അപ്പം നമുക്ക് മനസ്സിലാക്കി B9 വരും, B9 വരും, B9 വരുമ്പോൾ നമ്മൾ ഏതാലോചിക്കും? B9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിക് ആസിഡ് ആണല്ലേ? B9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിക് ആസിഡ് ആണ് വൈറ്റമിൻ B9 എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പം ഫോളിക് ആസിഡ് ഓപ്ഷനിലില്ല. തയാമിൻ എന്ന് പറഞ്ഞാൽ B1 ആണല്ലേ? റെറ്റിനോൾ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എയുടെ പേരാണ്. സയാനോകൊബാലിമിൻ വൈറ്റമിൻ B12-ന്റെ പേരാണ്. കാൽസിഫെറോൾ വൈറ്റമിൻ ഡിയുടെ പേരാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഫോളിക് ആസിഡ് എന്നൊരു ഓപ്ഷൻ ഇല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വൈറ്റമിൻ B12 കൊണ്ടും മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാവും. നമ്മൾ വൈറ്റമിൻ B12-ന്റെ മെയിൻ രോഗം ഏതാ പഠിച്ചു വെച്ചിരിക്കുന്നത്? വൈറ്റമിൻ B12 അല്ലെങ്കിൽ സയാനോകൊബാലമിന്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് പെർനീഷ്യസ് അല്ലേ? പെർനീഷ്യസ് അനീമിയാണ് അല്ലേ? പെർനീഷ്യസ് അനീമിയാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വൈറ്റമിൻ B12 കൊണ്ട് പെർനീഷ്യസ് അനീമിയ മാത്രമല്ല, ഈ പറയുന്ന മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകും. വൈറ്റമിൻ B12-ന്റെ സയന്റിഫിക് നെയിമാണ് സയാനോ കൊബാലിമിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആൻസർ ഏത് വരും? ആൻസർ ഓപ്ഷൻ സി സയാനോ കൊബാലിമിൻ ആണ്. ഓക്കെ, B9 folic acid ആണ്. അതുപോലെ B1-ന്റെ പേരാണ് തയാമിൻ കേട്ടോ. B1-ന്റെ പേരാണ് തയാമിൻ, എയുടെ പേരാണ് റെറ്റിനോള്, അതുപോലെ വൈറ്റമിൻ ഡിയുടെ പേരാണ് കാൽസിഫെറോൾ. ഓക്കെ അല്ലേ? അടുത്ത, നീലിമ എന്നറിയപ്പെടുന്നത് താഴെ നൽകിയിരിക്കുന്നതിൽ ഏത് കാർഷിക വിളയാണെന്നാണ് ചോദ്യം. നീലിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കിയാൽ ദ്രുതവാട്ടം എന്ന രോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സങ്കരയിനം കുരുമുളക്, അത്യുൽപാദന ശേഷിയുള്ളതും കീടബാധയെ ചെറുക്കാൻ ശേഷിയുള്ളതുമായ ഇനം നെല്ല്, വാട്ടരോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സങ്കരയിനം വഴുതന, അത്യുൽപാദന ശേഷിയുള്ളതും കീടബാധയെ പ്രതിരോധിക്കാൻ കഴിവുള്ളതുമായ ഇനം വെള്ളരി. ഏതാ പിള്ളേരി ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? നീലിമ വഴുതനയാണെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയായിരിക്കും. പിന്നെ അപ്പോൾ വഴുതന ഒരു ഓപ്ഷനല്ലേ ഉള്ളൂ. വാട്ടരോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സങ്കരയിനം വഴുതനയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, താഴെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ഓർഗൻ ഓഫ് കോർട്ടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഓർഗൻ ഓഫ് കോർട്ടി, നമ്മൾ ഇന്ന് ഈ ചെയ്യുന്ന ഈ വർക്കൗട്ടിൽ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുന്ന ഒരേ ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും. മനസ്സിലായോ? കാരണം ഈ ഓർഗൻ ഓഫ് കോർട്ടി ചെവിയുമായി ബന്ധപ്പെട്ടതാണെന്നല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളും എന്ത് ചെയ്തിട്ടില്ല, പഠിച്ചിട്ട് കണ്ടോ അതില്ല നിങ്ങൾ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ചോദ്യം ഈ രീതിയിൽ വന്നിട്ടുണ്ട്. സോ അതെന്ത് ചെയ്യുക, നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെക്കുറിച്ച് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ പിള്ളേരെ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് നോക്കാവേ. ശരീര സന്തുലനാവസ്ഥ പാലിക്കാൻ കാരണമായ നാഡീ അവയവങ്ങൾ സൃഷ്ടിക്കുന്നു. ഓക്കെ, അതല്ല.
അടുത്ത, ബേസിലാർ സ്തരവും രോമകൂപങ്ങളും ഉൾപ്പെട്ടത്, അത് ശരിയാണ് കേട്ടോ, അത് ശരിയാണ്. അതുപോലെ തന്നെ ആന്തരകർണത്തിൽ വെസ്റ്റിബ്യൂളിൽ കാണപ്പെടുന്നു, അതല്ല. ഓക്കെ, കേൾവിക്ക് കാരണമായ നാഡീ ആവയങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പൊ ഈ രണ്ട് പോയിന്റുകൾ, അതായത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും നാലാമത്തെ സ്റ്റേറ്റ്മെന്റുമാണ് എന്തുമായി ബന്ധപ്പെട്ടത്? ഓർഗൻ ഓഫ് കോർട്ടിയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് പ്രസ്താവന 2 4 ശരി. പ്രസ്താവന 2ഉം 4ഉം ശരി എന്നതാണ് ആൻസർ. ഓക്കെ, അടുത്ത 29-ാമത്തെ ചോദ്യം, ജീവകം എയിൽ നിന്ന് രൂപപ്പെടുന്നതും കണ്ണിന്റെ കാഴ്ചയിൽ, ജീവകം എയിൽ നിന്ന് രൂപപ്പെടുന്നതും കണ്ണിന്റെ കാഴ്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമായിട്ടുള്ള പദാർത്ഥം ഏതാണ്? ജീവകം എയിൽ നിന്നും രൂപപ്പെടുന്നതും കണ്ണിന്റെ കാഴ്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമായ പദാർത്ഥം ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, ഈസി ക്വസ്റ്റ്യൻ ആണ് തോന്നും. പെട്ടെന്ന് നമ്മൾ റെറ്റിനോൾ എഴുതാനുള്ള സാധ്യതയുണ്ട്, കാരണം ജീവകം എ എന്ന് കാണുമ്പോൾ നമുക്ക് റെറ്റിനോൾ മൈൻഡിലേക്ക് വരും. ഓക്കെ, പക്ഷേ ഇവിടെ ആൻസർ റെറ്റിനാലാണ് കേട്ടോ, റെറ്റിനാൽ. അതായത് ഈ റെറ്റിനോളിൽ നിന്ന് രൂപം കൊള്ളുന്ന ഒരു പദാർത്ഥമാണ് ഈ റെറ്റിനാൽ എന്ന് പറയുന്നത്. നമ്മുടെ കാഴ്ചയിൽ, കണ്ണിൻ്റെ കാഴ്ചയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഈ പദാർത്ഥം റെറ്റിനാലാണ്. അത് റെറ്റിനോളിൽ നിന്ന്, അതായത് ജീവകം എയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? രൂപം കൊള്ളുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏത് അന്തസ്രാവി ഗ്രന്ഥിയിൽ നിന്നാണ് എപ്പിനെഫ്രിൻ എന്ന ഹോർമോൺ ഉണ്ടാകുന്നത്? എപ്പിനെഫ്രിൻ, ഈ പേര് ഒരുപാട് ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും. എപ്പിനെഫ്രിൻ എന്താണെന്ന് അറിയോടാ? എന്താണെന്നറിയോ? എപ്പിനെഫ്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രിനാലിൻ. ഏതാ പിള്ളേരെ? അഡ്രിനാലിൻ. അഡ്രിനാലിൻ, അഡ്രിനാലിൻ്റെ മറ്റൊരു പേരാണ് എപ്പിനെഫ്രിൻ. ഓക്കെ, അതുപോലെ നോർ അഡ്രിനാലിനെ നമ്മൾ നോർ എപ്പിനെഫ്രിൻ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈ എപ്പിനെഫ്രിൻ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? അഡ്രീനൽ ഗ്രന്ഥിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അറിഞ്ഞാൽ പഠിച്ചു വെക്കുക, എപ്പിനെഫ്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? അത് അഡ്രിനാലിൻ തന്നെയാണ് കേട്ടോ. എപ്പിനെഫ്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തന്നെയാണ്? അഡ്രിനാലിൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഉണ്ടാകുന്നത് അഡ്രീനൽ ഗ്ലാൻഡ്. അപ്പോൾ എപ്പിനെഫ്രിൻ ആയാലും നോർ എപ്പിനെഫ്രിൻ ആയാലും രണ്ടും ഏത് തന്നെയാണ്? അഡ്രീനൽ ഗ്ലാൻഡ് തന്നെയാണ് കേട്ടോ. അടുത്ത, മുട്ടയുടെ മഞ്ഞക്കുരുവിന് മഞ്ഞ നിറം കൊടുക്കുന്ന വർണ്ണവസ്തു ഏതാണ്? മുട്ടയുടെ മഞ്ഞക്കുരുവിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു എന്നാണ് ചോദ്യം പിള്ളേരെ. ആൻസർ ല്യൂട്ടിൻ ആണ് കേട്ടോ, ല്യൂട്ടിൻ. മുട്ടയുടെ മഞ്ഞക്കുരുവിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഏത്? ല്യൂട്ടിൻ. ഓക്കെ, അടുത്ത അഗ്മാർക്ക്. അഗ്മാർക്ക് ഏത് ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഗ്മാർക്ക് അഗ്രികൾച്ചറൽ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അഗ്മാർക്ക് കേട്ടോ. അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഏത്? അഗ്മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, FSSAIയുടെ പൂർണ്ണരൂപം. FSSAIയുടെ പൂർണ്ണരൂപം എന്താണ് പിള്ളേരെ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, SCERT point ആണ്. Food Safety and Standards Authority of India. Food Safety and Standards Authority of India, option A ആണ് ആൻസർ. അടുത്ത ചോദ്യം, ISOയുടെ പൂർണ്ണരൂപം എന്താണ്? ISOയുടെ പൂർണ്ണരൂപം, ISOയുടെ പൂർണ്ണരൂപം അറിയോക്കെങ്കിലും? International Organisation for Standardisation. എന്താ കുട്ടികളെ? International Organisation for Standardisation. International Organisation for Standardisation എന്നതാണ് ISOയുടെ പൂർണ്ണരൂപം കേട്ടോ. ISOയുടെ പൂർണ്ണരൂപം. ഓക്കെ അല്ലേ?
അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്തതാണ് അല്ലെങ്കിൽ ചെയ്താണ് പെരികാർഡിയം എന്ന ഇരട്ടസ്തരം കാണപ്പെടുന്നത്? പെരികാർഡിയം ആവരണം ചെയ്യുന്നത് ഏതിനെയാണ്? അത് നമ്മുടെ ഹൃദയത്തെയാണ് ആവരണം ചെയ്യുന്നത് അല്ലേ? പെരികാർഡിയം ഹൃദയത്തെയാണ് ആവരണം ചെയ്യുന്നത്. ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്നത് പ്ലൂറയാണ്, അതും ചോദിക്കാറുണ്ട്. മസ്തിഷ്കത്തെ ആവരണം ചെയ്തിരിക്കുന്നത് മെനിഞ്ചസ് ആണ്, അതും ചോദ്യമാണ്. മസ്തിഷ്കത്തെ ആവരണം ചെയ്തിരിക്കുന്നത് മെനിഞ്ചസ് ആണ്, അതും ചോദ്യമാണ്. ഓക്കെ, അടുത്ത ജീവകം എയുടെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന ഒരു രോഗം ഏതാണ്? ജീവകം എയുടെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗം ഏതായി കൊടുത്തിരിക്കുന്നത് നിശാന്ധതയാണ്. സ്കർവി നമ്മൾ നേരത്തെ പറഞ്ഞു സി ആണ്. ഗോയിറ്റർ എന്തിന്റെ കുറവുണ്ടെന്നറിയാമോ? ഗോയിറ്റർ അയഡിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് കേട്ടോ. അയഡിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന രോഗമാണ് കേട്ടോ. അയഡിന്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന രോഗമാണ് ഏത്? ഗോയിറ്റർ എന്ന് പറയുന്നത്. കണയെ തന്നെയാണ് നമ്മൾ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ബാധിക്കുന്നത് ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ്? വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമാണ് കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് ബാധിക്കുന്നത്. ഓക്കെ, പപ്പായയുടെ ജന്മദേശം ഏതാണ്? പപ്പായയുടെ ജന്മദേശം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് അല്ലേ? പപ്പായയുടെ ജന്മദേശം അമേരിക്കയാണ്. പപ്പായ അമേരിക്ക. നെൽച്ചെടിയുടെ പരാഗണകാരി ഏതാണ്? നെൽച്ചെടിയുടെ പരാഗണകാരി ആർക്കെങ്കിലും പറയാവോ? നെൽച്ചെടിയുടെ പരാഗണകാരി കാറ്റാണ് കേട്ടോ. കാറ്റ് വഴിയാണ് നെൽച്ചെടിയിൽ എന്ത് ചെയ്യുന്നത്? പരാഗണം നടക്കുന്നത് കാറ്റ് വഴിയാണ്. ഓക്കെ, ഈ കാറ്റ് വഴിയുള്ള പരാഗണത്തെ പറയുന്നത് അനിമോഫിലി എന്നാണ് കേട്ടോ. അനിമോഫിലി എന്നാണ് കാറ്റ് വഴിയുള്ള പരാഗണത്തെ പറയുന്നത്. ജലം വഴിയുള്ള പരാഗണത്തെ പറയുന്നത് ഹൈഡ്രോഫിലി എന്നാണ്. ജലം വഴിയുള്ള പരാഗണം ഹൈഡ്രോഫിലിയാണ്. തേനീച്ച വഴിയുള്ള പരാഗണമാണെങ്കിൽ എപ്പിഫിലി എന്ന് പറയും കേട്ടോ. തേനീച്ച വഴിയുള്ള പരാഗണമാണെങ്കിൽ എന്ത് പറയും? എപ്പിഫിലി എന്ന് പറയും കേട്ടോ. അടുത്ത, ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ്? ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ് അറിയോ? ചന്ദ്രശങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെങ്ങിന്റെ സങ്കര. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഭാഗമായ സെറിബ്രത്തെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓക്കെ, നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, പേശി പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് ശരീര തുലന നില പാലിക്കുന്നു. പേശി പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നത് അത് ഏതാണ് കുട്ടികളെ? അതേതാണ്? അത് സെറിബെല്ലമാണ് അല്ലേ? സെറിബെല്ലമാണ്. പേശി പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് ശരീര തുലനില പാലിക്കുന്നത്. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം, അത് ശരിയാണ്. സെറിബ്രത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം ശരിയാണ്. അടുത്തത്, ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, അതും ശരിയാണ്. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രവും അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലോങ്കേറ്റയുമാണ് കേട്ടോ. അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മെഡുല്ല ഒബ്ലോങ്കേറ്റയും ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സെറിബ്രവുമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? 2, 3 എന്നിവ ശരിയായിട്ടുള്ളതാണ്. 2, 3 എന്നിവ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ 40-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ.
അടുത്ത, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏതാണ്? ഹരിതഗൃഹവാതകം ഏതാണ് ചോദ്യം. ഹരിതഗൃഹവാതകം ഏതാ പിള്ളേരെ? അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഹരിതഗൃഹവാതകം. ഓക്കെ. അടുത്ത്, മെനിഞ്ചൈറ്റിസ് എന്ന രോഗം മനുഷ്യ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ മെനിഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിന്റെ ആവരണമാണ് അല്ലേ? തലച്ചോറിന്റെ ആവരണമാണ്. അപ്പൊ മെനിഞ്ചൈറ്റിസ് രോഗം ബാധിക്കുന്നത് തലച്ചോറിനെയാണ് കേട്ടോ, തലച്ചോറിനെയാണ്. അടുത്ത്, എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു യൂണിവേഴ്സൽ ഡോണർ ഏതാണ്? യൂണിവേഴ്സൽ ഡോണർ ഒ ഗ്രൂപ്പാണ്. എന്നാൽ യൂണിവേഴ്സൽ റെസിപ്പന്റ് അല്ലെങ്കിൽ സാർവത്രിക സ്വീകർത്താവ് എന്നറിയാമോ? യൂണിവേഴ്സൽ റെസിപ്പന്റ് അല്ലെങ്കിൽ സാർവത്രിക സ്വീകർത്താവ് ഏതാണ് പിള്ളേർ? അത് AB ഗ്രൂപ്പാണ് കേട്ടോ. യൂണിവേഴ്സൽ റെസിപ്പന്റ് അല്ലെങ്കിൽ സാർവത്രിക സ്വീകർത്താവ് AB ഗ്രൂപ്പാണ്. യൂണിവേഴ്സൽ ഡോണർ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഏതാ കുട്ടികളെ? യൂണിവേഴ്സൽ ഡോണർ ഒ ഗ്രൂപ്പാണ്. ഓക്കെ. അടുത്ത ചോദ്യം, ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോ കാർഡിയോഗ്രാം എന്ന് പറയും. ഇലക്ട്രോ കാർഡിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ECG, ECG ആണ് ആൻസർ കേട്ടോ, ECG ആണ്. ഓക്കെ. ഇനി നമ്മുടെ ഈ മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട്. അതേതാ? മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് അതേതാ പിള്ളേരെ? അതാണ് EEG, electro encephalogram കേട്ടോ. ഇലക്ട്രോ എൻസെഫലോഗ്രാം ആണ് മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്നത്. ഹൃദയത്തിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് ECG ആണ്, ഇലക്ട്രോ കാർഡിയോഗ്രാം. ഓക്കെ. അടുത്ത്, ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? എല്ലാവർക്കും അറിയാം, നമ്മുടെ ആമാശയത്തിലുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലേ? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് ആമാശയത്തിലെ ആസിഡ്. ഓക്കെ. അടുത്ത്, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഏത്? ഹീമോഫീലിയ. ഹീമോഫീലിയ. ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായ രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ലോകാരോഗ്യ സംഘടന ആസ്ഥാനം എവിടെ പിള്ളേരെ? ജനീവയാണ് കേട്ടോ. ജനീവയാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം. അടുത്തത്, ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്? വൈറ്റമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്. അടുത്ത, ചുവടെ കൊടുത്തിരിക്കുന്ന ഹോർമോണുകളിൽ ഏതിൻ്റെ അഭാവം മൂലമാണ് ഒരാളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയേക്കാൾ കൂടുതലാകുന്നത്? ഓക്കെ, ഏത് ഹോർമോണിന്റെ കുറവ് മൂലമാണ് രക്തത്തിന്റെ പഞ്ചസാരയുടെ അളവ് കൂടുന്നത്? നമുക്കറിയാം, ഇൻസുലിന്റെ കുറവ് മൂലമാണ് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് അല്ലേ? അടുത്ത, ആന്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് അല്ലേ? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് എന്ത് ചെയ്തത്? പെൻസിലിൻ കണ്ടെത്തിയത്. ഓക്കെ, ക്ലിയർ അല്ലേ?
അപ്പം നമ്മൾ ഫാസ്റ്റായിട്ട് പോയത് എന്തുകൊണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ഈസി ക്വസ്റ്റ്യൻസ് ആണ് മെജോറിറ്റി അല്ലേ? അപ്പോൾ ഒരു ക്വിക്ക് റിവിഷൻ, ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്വിക്ക് റിവിഷൻ എടുത്തത്. അപ്പം നമുക്ക് എല്ലാ ചാപ്റ്ററിന്റെയും ഈ രണ്ട് രീതിയിലുള്ള റിവിഷനും വരും. അഡ്വാൻസ് ആയിട്ടുള്ള ചോദ്യങ്ങളുടെ റിവിഷനും വരും, അതുപോലെ ഈസി ക്വസ്റ്റ്യന്റെ റിവിഷനും വരും. ഓക്കെ, അപ്പോൾ എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.